സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. സമയം വളരെ വൈകിയതുകൊണ്ട് തന്നെ അധികം വലിച്ചു നീട്ടലുകളില്ലാതെ നേരിട്ട് പോയിന്റിലേക്ക് പോകാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഒറ്റ ഒരു പോയിന്റ് മാത്രമാണ് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. അതായത് നിഫ്റ്റി അതിൻ്റെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിഫ്റ്റിക്ക് അതിൻ്റെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പീക്കിൽ നിന്നും താഴോട്ട് പോയി ഇന്നിപ്പോൾ താഴെ നിന്ന് മുകളിലോട്ട് വന്നു. എന്നാലും പ്രീവിയസ് ഡേയുടെ ഹൈ ഒന്നും കട്ട് ചെയ്യാൻ പറ്റാതെ മാർക്കറ്റ് ഇന്നും അതിൻ്റെ താഴെ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു പോസിറ്റീവ് സൂചനയായി മാറണമെന്നുണ്ടെങ്കിൽ നാളെ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ മുകളിൽ നാളെ ക്ലോസ് ചെയ്യണം. അതായത് ഇന്നലത്തെ ഹൈയുടെ മുകളിൽ നാളെ ക്ലോസ് ചെയ്യണം. എങ്കിൽ മാത്രമേ മാർക്കറ്റ് തിരിച്ചു വരുന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market clearly ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ കറന്റ് ട്രേഡിംഗ് നടക്കുന്നത് 24,507-ലാണ്. 256 പോയിന്റ് ഗ്രീനിലാണ്. അതായത് 1 ശതമാനത്തോളം നിഫ്റ്റി കയറിപ്പോയിട്ടുണ്ട്. Then Nikki, Hang Seng ഒക്കെ റെഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റി ഇനി ഇന്ത്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 182 പോയിന്റിൻ്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇൻട്രാഡേയിൽ 215 പോയിന്റിൻ്റെ അഥവാ 0.89% മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 24,231 175 പോയിന്റ് ലാഭത്തിൽ 24,406-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഭയങ്കര സംഭവം, 182 പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ഗ്യാപ് ഡൗണിൽ ഓപ്പണായി. അതിനുശേഷം 175 പോയിന്റ് മുകളിലോട്ട് കയറി വന്നു. അപ്പോൾ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും 7 പോയിന്റ് താഴെയായിട്ടാണ് ഇന്നത്തെ ക്ലോസിങ് എന്ന് പറയാം. എന്തായാലും കഴിഞ്ഞ നിഫ്റ്റി 50-ലുള്ള 50 കമ്പനികളിൽ 36 എണ്ണം ഇന്ന് പ്രോഫിറ്റിലും 14 എണ്ണം ലോസിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ്, ONGC, BPCL, SBI life തുടങ്ങിയ സ്റ്റോക്കുകളാണ് ഹയസ്റ്റ് പ്രോഫിറ്റിൽ അവസാനിച്ചിരിക്കുന്നത്. Axis bank, Nestle India, ICICI bank, Titan തുടങ്ങിയ സ്റ്റോക്കുകൾ നഷ്ടത്തിൽ അവസാനിച്ചിട്ടുണ്ട്. Then കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റിയിൽ 182 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ ജൂലൈ മാസത്തിൽ 1.72% അഥവാ 413 പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 7.31% വർദ്ധിച്ച് 12.62-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാരോ CPR ആയിരുന്നു ഇന്ന് നിഫ്റ്റിയിലുണ്ടായിരുന്നത്. പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി ഇന്ന് 126 പോയിന്റ് മുന്നേറ്റത്തിൽ 50,889 ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 127 പോയിന്റ് മുന്നേറ്റത്തിൽ 23,050 ക്ലോസ് ചെയ്തു. സെൻസെക്സ് 497 പോയിന്റ് മുന്നേറ്റത്തിൽ 8040 ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 86 പോയിന്റ് മുന്നേറ്റത്തിൽ 12,418 ക്ലോസ് ചെയ്തു. എല്ലാം ഗ്രീനിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് $77.28 നിൽക്കുകയാണ്. പ്രീവിയസ് ഡേയുടെ അതേ ഇത് തന്നെയാണ്. ഗോൾഡ് റേറ്റ് നോക്കുകയാണെങ്കിൽ $2,365 ഒറ്റയടിക്ക് കുറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. USD INR rate സർവ്വകാല റെക്കോർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 83 രൂപ 71 പൈസയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് 100 രൂപ എത്തുമോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. Then institutional ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2605 കോടിയുടെ സെല്ലിംഗ് ആണ് ഇന്ന് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2431 കോടിയുടെ ബൈയിങ്ങും ചെയ്തു. അതുവഴി 173 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ സംഭവിച്ചത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ മാസം 14,396 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 6114 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാ കൂട്ടരും ബൈയിങ് ആണ്. മൊത്തത്തിൽ ഈ മാസം സംഭവിച്ചിരിക്കുന്ന ബൈയിങ് 20,511 കോടിയുടെയാണ്. Then പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ 1.26% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. നിഫ്റ്റി ഓട്ടോ, ഫാർമ, മീഡിയ ഈ മൂന്ന് സെക്ടറുകളാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചത്. ബാക്കിയെല്ലാം നെഗറ്റീവിലാണ്. അതേപോലെ ETF-ലേക്ക് വരികയാണെങ്കിൽ ഓട്ടോ ബീസും ഫാർമ ബീസും മാത്രമാണ് ഇന്ന് ഗ്രീനിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം നെഗറ്റീവിലാണ്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് 5.97% ഹയസ്റ്റ് പ്രോഫിറ്റ് ഇന്ന് രേഖപ്പെടുത്തിയപ്പോൾ ആക്സിസ് ബാങ്ക് 5.08% ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തി. Tata Motors, Indpetro, ONGC, BPCL, SBI Life, L&T, ICICI, GI, Sun Pharma, Cummins India, Kotak Bank, Federal Bank, Wipro തുടങ്ങിയ സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Axis Bank, AU Bank, Jindal Steel, Voltas, Nestle India, Persistent, ICICI Bank, Titan, Chola Finance, Tata Steel, Shriram Finance, Ind Hotel ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിൽ അവസാനിച്ചു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1138 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1213 സ്റ്റോക്കുകൾ നഷ്ടത്തിലും അവസാനിച്ചു. നിഫ്റ്റിയുടെ PCR 0.96 ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതൊരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് 24,406-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 2 പോയിന്റ് ഡിഫറൻസിൽ 24,408-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇന്ന് എക്സ്പയറി ആയിരുന്നു. Then 24,500-ലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത്, 34 ലക്ഷമാണ്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത് 24,000-ൽ 39 ലക്ഷമാണ്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.76 ആണ് വന്നിരിക്കുന്നത്. Then 50,889-ല് ഫ്യൂച്ചറിൻ്റെ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 29 പോയിന്റ് മുകളിലായിട്ട് 50,918-ലാണ് സ്പോട്ട് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 51,000-ൽ 18 ലക്ഷം കോൾ റൈറ്റിംഗ് വന്നിട്ടുണ്ട് ഹയസ്റ്റ് ആയിട്ട്. 50,000-ൽ 15 ലക്ഷം പുട്ട് റൈറ്റിങ്ങും വന്നിട്ടുണ്ട്. എന്തായാലും അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Shriram Finance, SBI Cards and Payment Services, Sanofi India, TTK Prestige, Quick Heal Technologies, Thermis Medicare, Expro India തുടങ്ങിയ സ്റ്റോക്കുകളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളത്. ഗ്ലോബൽ ഇവന്റ്സിലേക്ക് വരികയാണെങ്കിൽ France consumer confidence, euro area consumer inflation expectation തുടങ്ങിയ രണ്ട് ഇവന്റുകൾ മാത്രമാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പം എക്സ്പയറി ഡേയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ മാർക്കറ്റ് താഴെ നിന്ന് മുകളിലോട്ട് ഒരു മൂവ്മെന്റ് കിട്ടി. പക്ഷെ വലിയൊരു മൂവ്മെന്റ് കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ ഇതൊരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിഗ്നൽ പ്രകാരമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നാളെ ഹ്യൂജ് ഒരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ നമ്മുടെ മുന്നിൽ തുറന്നിട്ടിട്ടുണ്ട്. സോ ഇതാണ് ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റ്. ഇവിടെ രണ്ട് സാധ്യതകളുള്ളത്. ഒന്നുകിൽ ഇന്ന് ഓപ്പണായ സ്ഥലത്തേക്ക് തിരിച്ചിറങ്ങുക, അല്ലെങ്കിൽ ഇന്ന് ഓപ്പണായിട്ട് ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്ന അത്രയും ഭാഗം നാളെ മുകളിലോട്ട് കയറി പോവുക എന്നുള്ളതാണ്. രണ്ടിലൊന്ന് നാളെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. Then മറ്റ് ഇൻഡെക്സുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി കണ്ടില്ലേ, താഴെ ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് വന്നു. പക്ഷേ ഇന്നലത്തെ ഹൈ ഒന്നും കട്ട് ചെയ്തില്ല. നാളെ ഒരു ക്യാൻഡിൽ വന്നിട്ട് യെസ്റ്റർഡേ ഹൈ കട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ രീതിയിൽ നാളെ കയറി വരികയാണെങ്കിൽ മാർക്കറ്റ് ഫർദർ അപ്പ് മൂവ്മെൻറ്റ് തരും. അല്ലെങ്കിൽ പിന്നെ അത് കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റിലേക്ക് പോകും. സെൻസെക്സും അതേ രീതിയിൽ തന്നെയാണ്, പ്രീവിയസ് മന്തിൻ്റെ ഹൈയിൽ വന്ന് നിൽക്കുകയാണ്. അതേപോലെ mid cap select interesting ആയ രീതിയിൽ എൻഗൾഫിംഗ് പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം എന്താണ് അതിൻ്റെ ഫൈനൽ ഔട്ട്കം വരുന്നത് എന്നുള്ളത്. ഇവിടെ ബാങ്ക് നിഫ്റ്റിയിലേക്കാണ് ഏറ്റവും, ബാങ്ക് നിഫ്റ്റിയിലേക്ക് നോക്കുമ്പോൾ വളരെ മോശമായ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. അതായത് ജൂലൈ മാസത്തെ നോ ട്രേഡ് സോണിലാണ് ഇപ്പം മാർക്കറ്റ് വന്നെത്തി നിൽക്കുന്നത്. മന്ത്ലി റാസ് ലെവൽസ് നോക്കുമ്പോൾ ജൂലൈ മാസത്തിലുള്ള നോ ട്രേഡ് സോണിലാണ് ഇപ്പോൾ ഉള്ളത്. ബാങ്ക് എക്സും അതേ രീതിയിൽ കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട് അവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റ് തരും എന്നാണ്. ഇതിൻ്റെ താഴോട്ട് ബ്രേക്ക് ചെയ്ത് ഇറങ്ങാതെ ഈ വന്ന് ഇവിടെ ടച്ച് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഒരു അപ്പ് മൂവ്മെൻറ്റ് തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ തെറ്റിപ്പോയേക്കാം. എന്ത് തന്നെയായാലും നമുക്ക് വരും ദിവസങ്ങളിൽ തിരിച്ചറിയാൻ സാധിക്കും. അതേപോലെ ഫിൻ നിഫ്റ്റി ആണെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ഫോളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ അത് 22,610 വരെയെങ്കിലും അത് ഇറങ്ങി വരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലോട്ട് പൊങ്ങും എന്ന് തോന്നുന്നു. ഇനി അതല്ല, ഓവറോൾ സെന്റിമെന്റ്സ് ബെയറിഷ് ആവുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഇറങ്ങി വരും. കാരണം നിഫ്റ്റിയിൽ 20,300-ലൊരു ഗ്യാപ്പ് ഫില്ലിംഗ് ബാക്കിയുണ്ട്. അവിടെ വരെയൊക്കെ ചിലപ്പോൾ ഇറങ്ങി വന്നേക്കാം. കാരണം മാർക്കറ്റ് വീഴാൻ എന്തെങ്കിലും ഒരു ന്യൂസ് ഉണ്ടായാൽ മതി. ആ ന്യൂസ് വരുമ്പോൾ ഇപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ ഒരു IT outage വന്നതോടുകൂടി മാർക്കറ്റ് ഫോൾ വന്നത് നമുക്കറിയുന്ന കാര്യമാണ്. അതുപോലെ എന്തെങ്കിലും ഒരു ഗ്ലോബൽ ഒരു ഈവൻറ്റ് ആ സമയത്തേക്ക് പൊട്ടിപ്പുറപ്പെട്ടങ്ങ് വരും. അതോടുകൂടി മാർക്കറ്റ് ഇടിഞ്ഞു കുത്തി അവിടെ എത്തുകയും ചെയ്യും. അതങ്ങനെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇത് സംഭവിക്കാറുള്ളത്. സോ ഇന്ന് ഈ ഒരു ഈവനിങ്ങിൽ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് രാവിലെ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.